എനിക്ക് തോന്നുന്നത് പള്ളിമുക്കില്
അല്ല, ഞാൻ ഞാൻ
എതിർക്കേണ്ട
ലീഗ് വിരോധി എന്നുള്ള പാർട്ടി ഉണ്ടാക്കിയാൽ കുറച്ചും കൂടെ
അത് ബെറ്റർ ആയിരിക്കും.
അല്ല, അതായത് അതാ അതാ
അല്ല, അതന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇത് കുത്തിയേൽപ്പിച്ച് കുറെ സാധുക്കള് ഇതിൽ വീഴുണ്ടെന്നുള്ള സങ്കടം കൂടെയാണ് നമുക്ക്.
ഉണ്ട് പറയാൻ.
അതൊരു സങ്കടം തന്നെയാണ്. കാരണം ഒരു വോട്ടാകുമ്പോ മാത്രം വോട്ടിനെ വാങ്ങാൻ വേണ്ടിട്ട് പലരും പല, പക്ഷേ നമ്മുടെ മുസ്ലിം ലീഗ് സംഘടന എന്ന് പറഞ്ഞാല് എല്ലാ എല്ലാ പ്രാവശ്യവും എന്ത് അല്ലെങ്കിൽ എല്ലാ മാസത്തിലും ഓരോ പ്രോഗ്രാം, മുസ്ലിം ലീഗിന്റെതോ എം ബി എല്ലിന്റെ എം എസ് എഫിന്റെ പ്രോഗ്രാമുകളായാലും അത് ഇപ്പോ സ്കൂൾ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക്
അതിന് അതിനു വേണ്ടി മാത്രം. അതായത്
മുതിർന്നവർക്ക് വയോധികർക്കൊക്കെയുള്ള
വരെ പല പ്രോഗ്രാംസ് നമുക്ക് അങ്ങനെ പല പലതും ചെയ്യുന്നതാണ് മുസ്ലിം ലീഗ് പാർട്ടി.
ഇതിപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ള എം ബി എൽ കമ്മിറ്റി ഇതിനെ കുറച്ച് മുന്നേ അവർ എം എസ് എഫിൽ വർത്തിച്ച ടീമാണ്. അപ്പൊ ഞാനും നിങ്ങളൊക്കെ അടങ്ങുന്ന ആ ഒരു ടീം. അപ്പൊ ആ ടീം എത്രത്തോളം എം എസ് എഫ് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത് അതാണ് ഇവർ എം ബി എല്ലിൽ ചെയ്യുക. ഏഹ് അപ്പൊ അതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയിൻ ചെയിൻ പോലെ പഠിപ്പിച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്
അവിടെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ കാൻഡിഡേറ്റിന്റെ കാര്യം പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച അമീർ പറഞ്ഞ കാര്യമാണ്. അമീറൊക്കെ മുതിർന്ന നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മുജീബാക്ക ഇവിടുത്തെ എം എസ് എഫിന്റെ കമ്മിറ്റി അംഗമായിരുന്നു. എന്നിട്ട് അവരങ്ങോട്ട് പോയൊരു എക്സ്പീരിയൻസ് ഒക്കെ അല്ലെങ്കിൽ ആ ഒരു മെമ്മറി ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അന്ന് മുതലേ നമ്മളെ കാൻഡിഡേറ്റും നമ്മള് വാർഡിനെ പറ്റി പറയുമ്പോൾ മുജീബാക്കനെ ഞാൻ ഇവിടെ റെഫർ ചെയ്യാണ്.
ഈ പറഞ്ഞ സേവന പാരമ്പര്യമുള്ളല്ലോ
സേവന അന്ന് എം എസ് എഫിന്റെ എം എസ് എഫ് തൊട്ടിട്ട് എം ഐ ഇപ്പൊ കഴിഞ്ഞ ഈ ടേമിലാണ് പഞ്ചായത്ത് കമ്മിറ്റിന്ന് യൂത്ത് ലീഗിന്റെ കമ്മിറ്റിന്ന് ഇറങ്ങിയത്.
അന്ന് മുതലേ ഉള്ള അതെ
അത് കഴിഞ്ഞൊരു മാസം കൊണ്ട് തന്നെ ആൾക്ക് ഒരു ഒരു പ്രതിനിധിയാകാനുള്ള ഒരു അവസരമാണ്.
അവസരം കിട്ടിയത്
ഇനിയൊരു അഞ്ചു കൊല്ലം രണ്ടായിരത്തി മുപ്പത് വരെ പള്ളിമുക്കിന് തിരിഞ്ഞു നോക്കാത്തൊരു വസന്തം വസന്തകാലം തന്നെ
വസന്തകാലം
ഒരു സുവർണ കാലഘട്ടം കൂടി
പറയാം, സുവർണ കാലം കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്തു വെച്ചു, നമ്മൾ കയറി വെച്ചു, സ്റ്റെപ്പുകൾ കയറി വെച്ചു.
കഴിയും
ഇനി എന്താണ്, അതൊന്നും കൂടെ ഒരു ബാറ്റൻ കൈമാറാണ്. നമ്മളെ സുനീറാത്താനിരുന്ന് ഒരു ബാറ്റൻ കൈമാറിയിട്ട് എന്ത് ചെയ്യും, ഇനിയും ഒരു അഞ്ചു കൊല്ലം അത് പുതിയ പടയിലെ പള്ളിമുക്ക് എന്തായാലും ഉയരുന്നുള്ളത്
പുതിയ പടവുകളിലേക്ക്
സ്റ്റെപ്പുകൾ എടുത്തു വെക്കുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെയാണ് നമ്മോട് മുജിബാഗ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ തന്നെ നമുക്ക് പള്ളിമുക്കിന്റെ ഒരു ചിത്രം എന്ന് പറയല്ലേ.
കംപ്ലീറ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിലുള്ളത്
അതായത് ആ ഒരു പ്രതിനിധി എങ്ങനെയാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവര് അവരാരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അവരിത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ എലക്ഷൻ സമയത്ത് പൊട്ടി മുളച്ചതാണെന്നൊക്കെ എന്ത് ചെയ്യാ നമ്മൾ ചിന്തിച്ചിട്ട്
അതെ, അവര് ചിന്തിച്ചു നോക്കാം.
എല്ലാവരും ഒന്ന് ഉള്ളോണ്ട് ചിന്തിക്കുക.
ഉള്ളുകൊണ്ട് ചിന്തിച്ചിട്ട് മാത്രം ചെയ്യാ.
ഇവിടെ വേറൊരു സാധനം കൂടെ ഉണ്ട്, വേറൊരു സാധനം കൂടി പറയാനുണ്ട്.
സമയമുണ്ട്, ഇനിയും സമയമുണ്ട് ചിന്തിക്കാൻ.
പല രീതിയിലുള്ള ഇൻഫ്ലുവൻസും ഇലക്ഷന്റെ സമയത്ത് നടക്കുന്നുണ്ട്. ഇവരുടെ ചില ക്യാമ്പയിനിങ് തന്നെയാണ് നടക്കുന്നത്. നിങ്ങൾ ആ ഒരു വോട്ട് ഞങ്ങൾക്ക് തരൂ, ബാക്കി ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തോളൂ, ഞങ്ങൾക്ക് വേണ്ട, കുഴപ്പമില്ല.
പള്ളിമുക്ക് അവര് അവരെ ജില്ലാ പഞ്ചായത്ത് കാൻഡിഡേറ്റിനോ ബ്ലോക്ക് പഞ്ചായത്ത് കാൻഡിഡേറ്റിനോ വോട്ട് ചോദിക്കുന്നത് ഞാൻ അവിടെ കണ്ട് കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. ഞാൻ വോട്ട് ചെയ്യണ കാലം മുതൽ
ബാക്കി ഇനി നമ്മൾ നമ്മളോട് ചോദിച്ചാൽ അറിയില്ല.
അല്ല, അതിനി അതിനി അതല്ല, അതിന് വേറെ ടീം വരുന്നുണ്ടോ? അല്ല, അതിനി പിന്നെ
അല്ല, അതിനിപ്പോ അവര് ചുറ്റിക അരിവാളും കൊണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇത് ചുറ്റിക അരിവാളം അല്ലാത്തത് കൊണ്ട് ചിലപ്പോ അങ്ങനെ നമുക്ക് ചില ചുറ്റിക അരിവാളം
അത് അല്ലാത്തത് കൊണ്ടാണോ ഇതൊക്കെ ഒരു സംശയം.
സംശയമാണ്, നമ്മള് സംശയം പറയാണ്.
സംശയങ്ങളാണ്.
അല്ല, തീർച്ചയായിട്ടും എന്താ പറയാ, അതിന് ചിലപ്പോ ഒരു ഉത്തരം ഉണ്ടായിക്കോളണമെന്നില്ല. നിലവിലിപ്പോ ഒരു മാസക്കാലത്തിന്റെ അടുത്ത് ട്രെൻഡ് ആയ ഒരു സാധനമാണ് എസ് I R രണ്ടായിരത്തി രണ്ട് റിവിഷൻ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ റിവിഷൻ. അത് പിന്നെ കറക്റ്റായിട്ട് ആൾക്കാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പൊ പ്രായമായ ആൾക്കാർ, കണ്ണു കാണാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ആൾക്കാർ, അവിടെ കറക്റ്റ് ഇടപെട്ടിട്ടുള്ളത് പള്ളിമുക്കിൽ മുസ്ലിം ലീഗ് മാത്രമാണ്. പള്ളിമുക്കിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗ് കറക്റ്റ് രീതിയിൽ ഇടപെട്ടിട്ട് അതെങ്ങനെ ചെയ്തു കൊടുക്കണം, ക്യാമ്പുകൾ വെച്ചിട്ട്.
ഓരോ ഏരിയയിൽ ക്യാമ്പുകൾ വെച്ചിട്ടാണ്.
ഏഹ് അപ്പം എന്താ വെച്ചാല് അതിന് മുൻകൈ എടുത്ത് ചെയ്യുന്നതിലൂടെ ആ പൗരന്റെ അവകാശം എന്നും എന്താ പറയാ വിലപ്പെട്ടതാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് പൗരനെ അത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി
അതൊക്കെ എന്തായാലും പള്ളിമുക്കിലെ ആൾക്കാർ ചിന്തിക്കും വോട്ട് ചെയ്യുമ്പോൾ. ഡിസംബർ പതിനൊന്നിന് വോട്ട് ചെയ്യുമ്പോൾ പള്ളിമുക്കിൽ ചിന്തിക്കട്ടെ, കാരണം
ചിന്തിക്കും.
ചിന്തിക്കും.
ചിന്തിക്കന്നെ വേണം. കാരണം അതൊരു നമ്മളിപ്പോ ലാസ്റ്റ് വന്നൊരു എക്സാമ്പിൾ മാത്രമാണ്.
അത്
ഇപ്പൊ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വന്ന് അതിനു മുമ്പും എന്ത് പ്രശ്നങ്ങളും പള്ളിമുക്കാർക്ക് ആരുണ്ടാവല്ലോ,
ലീഗിൽ
അതെ,
ലീഗുകാരനുണ്ടാവല്ലോ, ലീഗും M S F M Y എല്ലും ഒക്കെ തന്നെ പള്ളിമുക്കിലുണ്ടാവല്ലോ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കച്ച കെട്ടിയിട്ട് ഇലക്ഷൻ സമയത്ത് മാത്രം പൊട്ടി മുളക്കുന്ന അവരെല്ലാം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ പോലെ എലക്ഷൻ ആകുമ്പം പൊന്തുന്ന ഒരു ഒരു പ്രതിഭാസമാണ്. തീർച്ചയായിട്ടും എലക്ഷൻ കഴിയുമ്പം പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലേക്ക് പെട്ടി മടക്കി പോകും, അത്രേ ഉള്ളൂ. അതിലിനി കൂടുതലൊന്നും സംഭവിക്കാൻ പോണില്ല.
എനിക്ക്
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമ്മുടെ സുനീറാത്താന്റെ വികസനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സാധനങ്ങൾ പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പം സ്ട്രീറ്റ് ലൈറ്റിന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുറെയൊക്കെ ഇവിടെ പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്കൂളുകളിൽ, ബുധുപറമ്പ് സ്കൂളിൽ അവിടുത്തെ കിച്ചൺ കിച്ചന്റെ നവീകരണം അത് ചെയ്തിട്ടുണ്ട്.
കിച്ചൺ
അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടി അംഗനവാടിയിലെ പിന്നെ കെട്ട് നിർമ്മാണം, അതുപോലെ തന്നെ പിന്നെ എടുത്തു വരാൻ കുറേ ഉണ്ട്.
അങ്ങനെ എടുത്തു പറയാണെങ്കിൽ കുറേ ഉണ്ട്.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
പിന്നെ
ഞാൻ പറയുമ്പോ നമുക്കത് എടുത്തു പറയാനൊന്നും കഴിയില്ല. കുറെ നമ്മൾ നമ്മൾ തന്നെ പറയുമ്പോൾ വിട്ടുപോ പകൽ വീട്, അങ്ങനെ റോഡുകൾ റോഡുകളെ ലിസ്റ്റ്
അതെ
ഇപ്പൊ മറ്റേ ലാസ്റ്റ് ആയിട്ട് വന്ന ചെറിയ കുട്ടികൾക്കുള്ള മൂന്ന് വയസ്സുള്ള കുട്ടികൾക്കുള്ള ക്രഷ് ഉണ്ട്,
എടുത്താ എനിക്ക് തോന്നുന്നത് ആ
ഉം
അങ്കലവാടി കം ക്രഷ് ആണ്.
ആ
നമ്മളെ പൂക്കോട് പഞ്ചായത്തിൽ നമ്മളെ വാർഡ്
നാട്ടിൽ മാത്രമാണ്.
അത് അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പം എന്താ പറയാ, വികലാംഗരായിട്ടുള്ള ആളുകള്, ഏഹ് അങ്ങനത്തെ ആളുകൾക്കുള്ള ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ കിട്ടണം എന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റ് അതൊക്കെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് എന്താ പറയാ, ആ കഴിവിന്റെ മാക്സിമം നാടിന് വേണ്ടി ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ഒരു ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു തീർക്കാവുന്നതിലധികമാണ്.
അപ്പൊ അധികം സാധനങ്ങൾ ഉണ്ട്.
നമുക്ക് ലിസ്റ്റ് ലിസ്റ്റ് പറയുകയാണെങ്കിൽ അത് ഒരിക്കലും അത് റോഡ് മുതൽ റോഡ് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് മുതൽ അംഗനവാടികളും, ഒരു വാർഡിന്റെ ബേസ് ആയിട്ട് വരുന്ന അംഗനവാടി ഇൻസ്റ്റിറ്റ്യൂഷൻ, വിദ്യാഭ്യാസ സ്ഥാപനം പറഞ്ഞാൽ അംഗനവാടി സ്കൂളാണ്. അതിന് വേണ്ട വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ അംഗനവാടികളെല്ലാം നവീകരിച്ചു കഴിഞ്ഞു.
അതെ,
സ്കൂളിനും വേണ്ട പോലുള്ള കാര്യങ്ങൾ ചെയ്തു.
ചെയ്തു ഇനിയും
ഇനിയും ഇനിയും നമുക്ക് മുന്നേ മുന്നേറണം തന്നെയാണ് വിദ്യാഭ്യാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ. ഇതൊക്കെ തന്നെ നമ്മൾ വാർഡിന്റെ ഒരു മൊത്തത്തിൽ ചിത്രം എന്ന് പറഞ്ഞാല് ഇത് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇനിയും ഭരണ തുടർച്ച അല്ലെങ്കിൽ
എന്തുകൊണ്ട് ഇനിയും ലീഗിന് വോട്ട് ചെയ്യണം എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണം മാത്രം.
ഉദാഹരണം. അതായത് ഇപ്പം ഡിസംബർ പതിനൊന്നാം തീയതി നിങ്ങളെല്ലാവരും ബൂത്തിലെത്തും. ഈ ബൂത്തിലെത്തുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പില് പിന്നെ ചിഹ്നങ്ങൾ തെളിഞ്ഞു വരും, പേരുകൾ തെളിഞ്ഞു വരും. അത് അതെ, അത്
രണ്ടാമതുള്ള അല്ലെ?
ആ നമ്മളെ.
കുത്തുന്ന സമയത്ത് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. എലക്ഷൻ സമയത്ത് മാത്രം പൊട്ടിമുളക്കുന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്ന പാർട്ടിക്കല്ല നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിക്കല്ല നിങ്ങളുടെ വോട്ട് പോകേണ്ടത്.
അല്ല പാർട്ടി
പാർട്ടി എന്നല്ല, ഒരു വ്യക്തി തന്നെ കണക്കാക്കിക്കോ, അല്ല വോട്ട് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും പള്ളിമുക്കിലെ ആൾക്കാരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഒരു വികസന തുടർച്ചയ്ക്കും നല്ലൊരു നാളേക്കും ഈ പള്ളിമുക്കിന്റെ നന്മയ്ക്കും വേണ്ടി നിങ്ങളെല്ലാവരും കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് അക്കൽ മുജീബ് റഹ്മാൻ എന്ന കുട്ടിമാനെ വിജയിപ്പിക്കുമെന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിക്കുന്നു.
ഇനിയും.
എല്ലാവർക്കും നന്ദി. Signing off.